ഭൂമി എൻ്റെ അമ്മയാണ്.
ഭൂമി എൻ്റെ അമ്മയാണ്.
ഈ ഭൂമിയും പ്രകൃതിയെയും സകല ജീവജാലങ്ങളെയും ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നു.
ഈ ഭൂമിയും പ്രകൃതിയെയും സകല ജീവജാലങ്ങളെയും ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു.
ജലം ജീവനാണ്.
ജലം ജീവനാണ്.
ശുദ്ധജലം ആരോഗ്യമാണ്.
ശുദ്ധജലം ആരോഗ്യമാണ്.
ജലം അമൂല്യമാണ്.
ജലം അമൂല്യമാണ്.
അത് പാഴാക്കരുത്.
അത് പാഴാക്കരുത്.
ജലമില്ലെങ്കിൽ ജീവനില്ല.
ജലമില്ലെങ്കിൽ ജീവനില്ല.
ജീവനില്ലെങ്കിൽ ഭൂമിയില്ല.
ജീവനില്ലെങ്കിൽ ഭൂമിയില്ല.
ഭൂമിയില്ലെങ്കിൽ നമ്മളില്ല.
ഭൂമിയില്ലെങ്കിൽ നമ്മളില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഓരോ തുള്ളി വെള്ളവും അടുത്ത തലമുറയ്ക്കായി സൂക്ഷിച്ചു വെക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടവരാണ്.
ഓരോ തുള്ളി വെള്ളവും അടുത്ത തലമുറകൾക്കായി സൂക്ഷിച്ചു വെക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടവരാണ്.
ജലം നശിപ്പിക്കൽ ജീവനെ തന്നെ നശിപ്പിക്കലാണ്.
ജലം നശിപ്പിക്കൽ ജീവനെ തന്നെ നശിപ്പിക്കലാണ്.
ജലത്തെയും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വരും തലമുറയ്ക്കായി ബോധവൽക്കരണം നടത്തിക്കൊള്ളാം.
ജലത്തെയും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വരും തലമുറയ്ക്കായി ബോധവൽക്കരണം നടത്തിക്കൊള്ളാം.
ജലസംരക്ഷണത്തിനായി ഞാൻ ആവുന്നത്ര പരിശ്രമിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
ജലസംരക്ഷണത്തിനായി ഞാനാവുന്നത്ര പരിശ്രമിച്ചുകൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ഓക്കെ, കഴിഞ്ഞു.